ഹായ്, നമസ്കാരം. അതെ, ഇന്ന് ഞായറാഴ്ചയാണ്. കുറച്ച് തിരക്കിലാണ്. നമ്മൾ കുറച്ച് പണിയൊക്കെ ഒന്ന് ചെയ്ത് തീർത്തേക്കാം എന്നുള്ളൊരു ധാരണയിൽ ഞാനൊന്ന് ഇറങ്ങിയിരിക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി അച്ചാർ ഉണ്ടാക്കലാട്ടോ. അച്ചാർ എന്ന് പറഞ്ഞാൽ beef achar, അതാണ് ഇന്നത്തെ കലാപരിപാടി. അതിൻ്റെ കുറച്ച് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മാങ്ങാച്ചാറും കൂടി ഉണ്ടാക്കണം. ഇതാണ് നമ്മുടെ കാര്യം. പള്ളിയിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞു, തിരിച്ചു വന്നു. പിള്ളേർ ആഹാരം കഴിച്ചു. ഇനി ഞാൻ കഴിക്കാൻ വേണ്ടി പോന്നു. ഞാൻ ആഹാരമൊക്കെ കഴിച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് തുടങ്ങി വെക്കാൻ. അപ്പോൾ ഇതിപ്പോൾ കിച്ചണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്ത് തീർത്തിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ ചെയ്തിട്ട് വേണം ബാക്കി. പാലപ്പം ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് മാറി ചട്ടിയൊക്കെ വെച്ച് പാലപ്പം റെഡിയാക്കട്ടെ. അപ്പോൾ എനിക്കുള്ള പാലപ്പം മതി, പിള്ളേര് കഴിച്ചു. അവധി ആയതുകൊണ്ട് ഇവന്മാർ ഇവന്മാരുടേതായ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക കേട്ടോ. ദാ നമ്മുടെ പാലപ്പത്തിന് മാവാട്ടോ ഇത് റെഡിയാക്കി വെച്ചിരിക്കുക. പാലപ്പവും beef കറിയുമാണ്. ഇച്ചിരി beef നമ്മൾ കറിയാക്കി വെച്ചിട്ടുണ്ട്. പാലപ്പവും beef കറിയും കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷം? മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നില്ലേ? മഴ കാരണം ഞങ്ങൾക്ക് കുറച്ച് ദിവസമൊക്കെ അവധി കിട്ടി. സ്കൂൾ അവധി കിട്ടിയത് കൊണ്ട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പം നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഞാൻ ഒഴിച്ച് അതൊന്ന് റെഡിയാവട്ടെ. ഇവിടുത്തെ ഒരാളുടെ പ്രധാനപ്പെട്ട ഹോബിയാണ് ഇതാണ് അടുത്ത പരിപാടി. ഞാൻ വഴക്ക് പറഞ്ഞ് വഴക്ക് ആ സ്കേറ്റിംഗ് സ്കേറ്റിങ് എവിടെയെങ്കിലും പോയി വീണ് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതാണ് കളി കണ്ടോ. പിന്നെ ഇങ്ങനൊരു രീതിയിലായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ചൊക്കെ ഒന്ന് നടക്കാം. തുണിയെല്ലാം അലക്കി ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇതുവരെ ഇത് വിരിക്കാനുള്ള സമയം ഇതുവരെയും കിട്ടിയില്ല. വിരിക്കണം, മാറുന്നില്ല. നമ്മുടെ പാലപ്പം ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യത്തേത് ഇങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് മൊരിഞ്ഞു പോലെ പോയി. എന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്തൊരു ശകലം കൂടി പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പം പഞ്ചസാര ഇച്ചിരി കൂടുതലായിട്ട് വരുമ്പോഴത്തേക്കും ഇത്രയും അങ്ങ് മൊരിഞ്ഞിരിക്കും. ഇവിടുത്തെ പിള്ളേർക്ക് അതിഷ്ടമാണ്, ഇതിങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ആക്കി വെച്ചതാട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ beef കറിയും കൂടി ഒഴിച്ചിട്ട് പാലപ്പത്തിൻ്റെ പണി അങ്ങ് തീർത്തേക്കട്ടെ. അടുത്തൊരു പാലപ്പൂടെ നമ്മൾ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് ഞാനങ്ങ് എടുക്കും. ചൂടെ കഴിഞ്ഞാൽ ഇത് നല്ല ഭയങ്കര ക്രിസ്പിയാകും. ഓക്കെ, എന്താ നമ്മുടെ പാലപ്പം മതി. ഇച്ചിരി beef കറിയും കൂടി ഒഴിക്കട്ടെ. ഇതാണ് നമ്മുടെ beef കറി ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ, പാലപ്പത്തിന് വേണ്ടിയിട്ട്. ഇവന്മാരെല്ലാം ഇവിടെ കിടന്ന് ഭയങ്കര അലുകുലുത്ത, ഭയങ്കര ബഹളം. എന്തോ ബഹളാണെന്നറിയാവോ? ഇതിൻ്റെ ചാറാണിഷ്ടം, മതി. ബാക്കിയുള്ള ഇത് ഇച്ചിരി ചിക്കൻ ഇന്ന് നേരത്തെ റെഡിയാക്കി തയ്യാറാക്കാൻ വേണ്ടി വെച്ച് സ്കൂളിൽ പോകണമല്ലോ, അങ്ങനെയൊക്കെ തയ്യാറാക്കി വെക്കുന്ന. ഇത് നമ്മുടെ അച്ചാറിടാനുള്ള ഐറ്റംസാണ്. beef ഇവന്മാർക്കൊന്നും വേണ്ട കേട്ടോ, ചിക്കൻ മതി. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അതങ്ങ് വെച്ചു. അപ്പോൾ ഇതാണ് നമുക്ക് അച്ചാറിടാനുള്ള സംഭവം.
നമ്മളെ അമ്മ പാലപ്പം കഴിക്കുകയാണ്.
ഇത് പറയാ.
ഒരു നല്ല എരിവുണ്ട്, നല്ല എരിവാ. അല്പമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എരിക്കും എനിക്ക്. സ്വന്തമായിട്ട് എരിവിട്ടുണ്ടാക്കിയത് എന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് ഇരിക്കുക. പിള്ളേർക്ക് വേണം, മൂത്ത ആൾക്ക് ഇച്ചിരി എരിവ് വേണം. ശർക്കര വിട്ടു പോയത്, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടുപോയി, അതാണ് ഇച്ചിരി എരിക്കുന്നത്. കുടിക്കാനുള്ള നമ്മുടെ വെള്ളമെല്ലാം തിളച്ചു. ഞാൻ അതിനകത്തേക്ക് പതിമുഖമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് മിക്കവാറും എല്ലാവരും ചേർക്കുന്നതല്ലോ, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതുകൊണ്ട് ഒത്തിരി ഇടില്ല, അല്പം ഇട്ട് കൊടുത്തുള്ളൂ. ഒരു ഭയങ്കര കളറായിപ്പോ, അല്ലെങ്കിൽ അത്രയും കളർ നമുക്ക് വേണ്ട, കുറച്ച് കളർ മതി, ചെറിയൊരു ടേസ്റ്റും. അപ്പോൾ അതവിടെ റെഡിയായി തിളച്ചു. ഇനി അതങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇനിയാണ് ഇത് ചിക്കനെല്ലാം ഞാൻ അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി ഇതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പെരട്ടി വെക്കണം, അടുത്ത ദിവസത്തേക്ക് ഉപയോഗിക്കണം. ഇനിയിപ്പോൾ ഇച്ചിരി വൈകിട്ടത്തേക്കോ ഉച്ചക്കത്തേക്കോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം എന്നുള്ള ധാരണയില്ല. നമ്മുടെ beef ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, വെള്ളത്തിൽ ഇരുന്ന് കുളിക്കുന്ന അവസ്ഥയിൽ കിടക്കുക. അന്ന് കുളിപ്പിച്ച് കോരി എടുക്കണം ഇതിനെ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വേണം ഇതേലോട്ടൊന്ന് തുടങ്ങാൻ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ അരിയാൻ കിടക്കുന്നതേ ഉള്ളേ. ഇതെല്ലാം ഒന്ന് ചെയ്യണം. എന്താ അവിടെ ചിക്കൻ ഞാൻ ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളത് രണ്ട് മൂന്ന് സെറ്റാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം ബാക്കി വന്നതിനെ ഞാൻ എന്താ ഒരു രണ്ട് സെറ്റാക്കി രണ്ട് സെറ്റാക്കി എടുത്ത് വെച്ചു. കാരണം രണ്ട് പ്രാവശ്യമായിട്ട് വീണ്ടും എടുക്കാമല്ലോ. അങ്ങനെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടാണ് ഫ്രീസറിലേക്ക് കയറ്റിയിരിക്കുന്നത്. ഇനി നമുക്കിപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ളതാണ് ഞാൻ എന്താ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മുളക് പൊടി ഇടണം, മല്ലി മഞ്ഞപ്പൊടി, കുരുമുളക്, മസാലപ്പൊടി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് ഒരു ഫ്രൈ റെഡിയാക്കാൻ വേണ്ടി പോവാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചേർക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ്, പറയാം. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എല്ലാവരും ചേർക്കുന്ന ഇച്ചിരി തൈരാണ്, ഒരിച്ചിരി തൈര്. ഓക്കെ, അതങ്ങോട്ട് ചേർത്ത്. ഒത്തിരി വാരിക്കോരി തേച്ചാലുണ്ടല്ലോ പുളിക്കും, പിന്നെ കഴിക്കാനേ കൊള്ളില്ല. ഇത്ര മതി. ഇതിപ്പോൾ നമുക്കിത് നല്ല ഭംഗിയായിട്ട് ഇത് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചേർത്ത. ഇനി പിന്നെ വേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു സാധനം കേട്ടോ ഇത് നെയ്യ്. നമ്മുടെ നല്ല പശു നെയ്യില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്താലുള്ള കാര്യം എന്നാണെന്നറിയാവോ, നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ചിക്കൻ. ചിക്കൻ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. ഇത്രയും ഒരു ഇത്രയും വാരിക്കോരി, ഇതൊന്നും നമ്മൾ ഒരുപാട് വാരിക്കോരി ഇടുന്നില്ല, ഒരു സ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അത്രയും ചേർത്താൽ നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ് മാറും, നല്ല സോഫ്റ്റായിരിക്കും. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് പുരട്ടി വെച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഇപ്പം രാവിലെ പിള്ളേർക്ക് വറുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ലഞ്ചിന് കൊടുക്കണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമ്മളിത് തലേ ദിവസം തന്നെ ഒന്ന് നല്ലതായിട്ട് ഇത്രയും ഒന്ന് ചേർത്ത് ഇച്ചിരി ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർക്കാൻ മറന്നുപോയില്ല, അവസാനം ഒന്നിനും കൊള്ളാണ്ടായിപ്പോൾ ഉപ്പ് ചേർത്തില്ലെങ്കിൽ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇനി ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിന്. ഞാനങ്ങനെ ചേർക്കാറില്ല. പിന്നെ ഇച്ചിരി ചതച്ച് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലിടാം. എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചിയല്ല വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി കറിവേപ്പില, ഇത്രയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ ഇത്. അപ്പം ഞാൻ ഇളക്കി വെക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എല്ലാം പെരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ അടച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, പിന്നെ ബാക്കി പണി ചെയ്യാം. ഉച്ചക്കത്തേക്ക് ഒരല്പം മോരൂടെ കാച്ചി വെച്ചിരിക്കുക കേട്ടോ. അപ്പം നാളത്തേക്കും ആകുമല്ലോ എന്നോർത്തിട്ടാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം മോര് കറിയും ചിക്കനും സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ ഇച്ചിരി തോരനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ഇന്ന് ഉച്ചക്കത്തേത് തീർക്കാം. എന്നിട്ട് മാത്രമേ എനിക്ക് ബീഫിൻ്റെ പണി തുടങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതും കൂടി ഊറ്റിയിടണം. അതുകൊണ്ട് ഇത്രയും കുറച്ച് നേരം ഞാനിതിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചോണ്ട് കണ്ടോ ഇതിനകത്തെ ഈ ചോരമയമൊക്കെ അങ്ങ് അങ്ങ് പോകും. ഇനി ഞാൻ ഒരു അഞ്ച് ആറ് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്താലേ ഇതൊന്ന് വൃത്തിയാകും. അപ്പം അത് ചെയ്യട്ടെ. എന്നിട്ട് നമുക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാത്രത്തിൽ വെള്ളമെല്ലാം പോണം. മോര് എല്ലാം റെഡിയാക്കി ഞാൻ ദാ ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. ഇതിനകത്താണെങ്കിൽ നമുക്കധികം പുളിക്കൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നോളൂ. അപ്പം ഇതിപ്പോൾ എനിക്ക് അടയ്ക്കാൻ പറ്റത്തില്ല, നിറച്ച് മോരായി. പക്ഷേ ഇത് ഇത് വെച്ച് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ മോര് ഇപ്പോൾ ഉച്ചയ്ക്ക് പിള്ളേർക്ക് കുറച്ച് കൊടുക്കണം.
ഉച്ചക്കത്തെ ആഹാരം കഴിപ്പുമൊക്കെ കഴിഞ്ഞു. ഇനിയും അടുത്ത പരിപാടി നമ്മുടെ beef achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ഞാൻ അത് നന്നായിട്ട് തന്നെ കഴുകി വെള്ളം കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള എല്ലാ കൂട്ടുകളും ഇതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടി പോവാം. അപ്പൊ നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി, ഒരല്പം എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താക്കി ചേർത്തിരിക്കുന്ന നമ്മുടെ അച്ചാറിന് ഒരു ഇത്തിരിയെങ്കിലും എരിവ് വേണമല്ലോ, അതുകൊണ്ട് അങ്ങനെ. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇപ്പൊ മൂന്ന് കിലോ ഉള്ളത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള അളവനുസരിച്ച് നമ്മൾ ചേർത്ത് അവരവരുടെ ഇഷ്ടമാണല്ലോ എത്രത്തോളം എരിവ് വേണം എന്നുള്ളത്. പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. നല്ലതായിട്ട് പൊടിച്ച് വെച്ച കുരുമുളക് പൊടി, അത്യാവശ്യം നമുക്ക് കുറച്ച് ഉപ്പ്. ഉപ്പ് പക്ഷെ സാധാരണ ഇറച്ചിക്കറി വെക്കുന്നതിനേക്കാളും അല്പം കൂടുതലായിട്ട് ചേർക്കണം, എങ്കിൽ മാത്രമേ അച്ചാറിന് ഇത് കറക്റ്റായിട്ട് ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നല്ലപോലെ വെള്ളമായി ഒട്ടുമില്ല, നന്നായി തന്നെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ചേർക്കണം. എനിക്കാണെങ്കിൽ ഇത് മിക്സ് ചെയ്യുമ്പോൾ എൻ്റെ കൈ നീറുകയും ചെയ്യും, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ നാല് സാരമില്ല എന്നോർത്തോണ്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ഞെരടി തന്നെ, എന്ന് വെച്ചാൽ കൈവച്ചതങ്ങനെ ഞെരടി എടുക്കണം, എന്നാലേ ഇത് നന്നായിട്ട് ഇത് പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറിന് വേണ്ട കാര്യങ്ങൾ എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ച് കുറച്ച് കറിവേപ്പില, പച്ച കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ വേണം കേട്ടോ, ഉണങ്ങിയ കറിവേപ്പില ഒന്നും ഇടല്ലേ. അങ്ങനെ നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി അവിടെ വെച്ചിരിക്കുക കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിനകത്തേക്ക് ഇട്ടാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് വിസിൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെള്ളമൊക്കെ അതിൻ്റെ കളഞ്ഞ് പാല വെക്കാൻ വെച്ചു.
ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ എടുത്ത് വെച്ചിരിക്കുക. സമയം കിട്ടുവാണ് അതുകൂടെ ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് അതും എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ബീഫിനെ വറുത്ത് കോരാൻ വേണ്ടി പോവാട്ടോ. beef വറുത്ത് കോരാൻ വേണ്ടി ഞാൻ ഈ ചരുവം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് സാധിക്കുമെങ്കിൽ പെട്ടെന്ന് വറുത്ത് കോരാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ചരുവം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിനി beef വറുത്ത് കോരട്ടെ. എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ഒരു കുറച്ചെങ്കിലും ഒന്ന് മൂത്ത് വരണം, ഒരു ശകലമെങ്കിലും ഒരു ക്രിസ്പി ആകുന്ന രീതിയിൽ വറുക്കണം. അപ്പം നമ്മൾ beef വറുത്ത് കോരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിലാട്ടോ എടുക്കുന്നത്. ദാ ഈ ബോട്ടിൽ കണ്ടത് ഞാൻ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് വാങ്ങിച്ച, സോറി ആമസോൺ അല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഒരു ലിറ്റർ കൊള്ളുന്ന ഒരു ബോട്ടിലാണ്, നല്ല ബോട്ടിലാട്ടോ ഇത്. അപ്പം ഇത് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ എനിക്ക് തിരിച്ച് എനിക്ക് കിട്ടി എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിന് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഓയിലിന് വേണ്ടി രണ്ട് ബോട്ടിൽ, ഒരു ബോട്ടിലൂടെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം എനിക്ക് കിട്ടിയത്. ഇതിന് റേറ്റ് അധികമില്ല, ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കകത്ത് രണ്ടെണ്ണവും കൂടി എനിക്ക് കിട്ടി. രണ്ട് ബോട്ടിൽ ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്ക് ഓഫറിന് കിട്ടിയതാണ്. അപ്പം ഞാൻ ഓയിൽ ഒഴിച്ച് ഓയിൽ ഒഴിക്കട്ടെ. ഇതെങ്ങനെ ഒഴിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും. അത് നമുക്ക് എന്തെങ്കിലും ഒരു തോരനോ അങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ കടുക് വറക്കാനോ ഒക്കെ ഒത്തിരി എണ്ണ വീഴാതിരിക്കാൻ അങ്ങനെ ചെയ്യാം. ഇതിപ്പം ഞാൻ ദാ ഇങ്ങനെ അങ്ങ് ഒഴിക്കുവാണേ. കുറച്ചേറെ ഓയിലുണ്ടെങ്കിലല്ലേ ഇത് വറുത്തെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് വറുക്കാൻ പോവാം. ചൂടാവട്ടെ. ഞാൻ നമ്മുടെ നമ്മുടെ ചരുവ് ഒന്ന് മാറ്റി പിടിച്ചു. കാരണം അതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ടേ സത്യം പറഞ്ഞാൽ ഒന്നും കാണാനില്ല, അത്രയും ഓയിൽ ഒഴിച്ചിട്ട്. അപ്പോൾ ഈ ചെറിയൊരു ഉരുളിയാകുമ്പോൾ അത്രയും കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തിട്ട് പാത്രം ഒന്ന് മാറ്റി ഇതിലുണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചപ്പോൾ കണ്ടോ ഇത് ഇത്രയുണ്ട്. അപ്പോൾ മുങ്ങിക്കിടക്കാനായിട്ടുള്ള ഓയിൽ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഉപയോഗിച്ചാൽ എണ്ണ എങ്ങും എത്തത്തില്ല. ചെറിയ പാത്രമാണെങ്കിൽ എണ്ണ അത്രയും നിൽക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നല്ലതായിട്ട് ചൂടാവട്ടെ. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്തോട്ട് ഈ ഒരു പാത്രം ആകുമ്പോഴേ പെട്ടെന്ന് നമുക്കിത് മൂത്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതുണ്ടോ, കുറച്ചേറെ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ആക്കി കോരി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഈ പാത്രത്തിനെ കൊണ്ട്. അങ്ങനെ ഒരു ഉപകാരം നമുക്ക് ഈ പാത്രത്തിനെ കൊണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഇത് എടുക്കാനും പറ്റും. ഇതിനകത്ത് വെള്ളമയം ഉള്ളതുകൊണ്ട് അതാ ഇങ്ങനെ കാണുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ beef ഉണ്ടാക്കുമ്പം ചെറിയതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, ഒത്തിരി വലിപ്പത്തിൽ കട്ട് ചെയ്യരുത്. ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒത്തിരി വലിപ്പമില്ലാതെ തന്നെ നമുക്ക് കട്ട് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഇത് ചുരുങ്ങി പ്രത്യേകിച്ച് ഒന്നും കാണില്ല. മൂന്ന് കിലോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതാക്കി വരുമ്പോൾ. നോക്കാം.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കോരി എടുത്തിട്ടോ. ഇതാണ് ഈ ഒരു പരിവായപ്പോഴത്തേക്ക് ഞാൻ കോരി എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതും കൂടെ മൂത്തെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടാവൂ, തീ കൂട്ടിയിടരുത്, തീ കുറച്ചിടരുത്. തീരെ ഫ്ലെയിം കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കൊള്ളില്ല.
beef വറുത്ത് കോരുന്ന സമയം കൊണ്ട് ഞാൻ എന്താ വെളുത്തുള്ളിയൊക്കെ അരിയുവാണ്. ഇഞ്ചി ഇതാ ഇത് കണ്ടോ, ഇഞ്ചിയുണ്ട്, ഒരു രണ്ട് കുടം വെളുത്തുള്ളി. ഇത്രയും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അത് തീർക്കാനായിട്ട്. ഭയങ്കര പണിയാണ്. നോക്കാം, ഇതിനകത്തോട്ട് വെളുത്തുള്ളി റെഡിയാക്കാം. നമ്മുടെ beef ഇവിടെ ഇത്രയും റെഡിയായി, ബാക്കിയുള്ളത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത്രയും കൂടിയുണ്ട് കേട്ടോ ചെയ്ത് തീർക്കാൻ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പണിയും കൂടെ ഒന്ന് ചെയ്യട്ടെ. beef നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല, ഇത് നമ്മൾ ഒരുപാട് ദിവസം വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഇത് ചെന്ന് കഴിഞ്ഞാൽ ഇവർ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു സൗണ്ട് ഇത്രയും മതി. ഒരുപാട് ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ പോകണ്ട. നമ്മൾ വറുത്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഇതാ ഇങ്ങനെ.
ഇതാ നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം. ഇപ്പൊ നമ്മൾ ആ വറുത്ത് കോരിയ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലല്ല നമ്മൾ വറുത്ത് കോരിയത്. അപ്പൊ അത് മതി. ഒരുപാട് എണ്ണ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നില്ല, അല്പം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ പിക്കിളെന്ന് പറഞ്ഞാൽ എണ്ണ അധികം ഉപയോഗിക്കാത്തുള്ള ഒരു പിക്കിളാ, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ഇത് നമ്മൾ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവർ അവിടെ എത്തുമ്പോഴത്തേക്കും ഡ്രസ്സിലായി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരു പരാതികളൊക്കെ ഒഴിവാക്കാനും കൂടിയാണ് എണ്ണ ഇല്ലാതെയുള്ള ഒരു achar നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോ ആദ്യം തന്നെ വെളുത്തുള്ളിയാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയല്ലേ വന്ന് വഴന്ന് വരാൻ ഇച്ചിരി ലേറ്റ് ആകുമല്ലോ, അതുകൊണ്ട് അതാണ് ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ടു. പച്ചമുളകൊക്കെ നമ്മുടെ ആവശ്യത്തിന് എരിവ് എത്ര വേണോ അതനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോ ഒരു അഞ്ച് പച്ചമുളക് മാത്രമേ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. മൂന്ന് കിലോയ്ക്ക് ഒരു അഞ്ച് പച്ചമുളക് മാത്രം. അതിൽ കൂടുതൽ വേണ്ടവർക്ക് അതിൽ കൂടുതൽ ചേർക്കാം. പിന്നെ നമ്മുടെ achar ഇരിക്കും തോറുമാണ് ഈ എരിവും എല്ലാം ഇതിൽ പിടിക്കുന്നത്. പിന്നെ ഗൾഫുകാരാകുമ്പോഴത്തേക്കും അവരിതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയല്ലല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാന്നുള്ള ലക്ഷ്യമല്ലേ. ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരല്ലേ, അപ്പൊ അവർക്കത് നോക്കിയിരിക്കാനുള്ള സമയമൊന്നും ഇല്ല. അതുകൊണ്ട് അവരിത് നേരത്തെ കഴിച്ചു തീർക്കും. അപ്പൊ അതുകൊണ്ട് അത്രയും നേരമൊന്നും അത് ഇരിക്കില്ല. ഇനി നമുക്ക് അതിനേക്ക് ആവശ്യമുള്ള മുളക് പൊടി, ആ, കാശ്മീരി ചില്ലിയാണ്. നമ്മൾ ബീഫിന് ആദ്യമേ ചേർത്ത് വറുത്ത് കോരി എടുത്തു. എങ്കിലും ഇനി ഇത് അച്ചാറിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടിയാട്ടോ ഇത്. അച്ചാറാകണമെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കണം. അപ്പൊ ഒരു അഞ്ച് സ്പൂണെങ്കിലും ഇതിലേക്ക് ചേർക്കുവാണെങ്കിൽ അതിനാവശ്യമുള്ള എരിവ് ഇതിന് കിട്ടുകയുള്ളൂ.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഇതിന്റെ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കണേ. ഈ ഫ്ലെയിം ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഈ പൊടികളെല്ലാം കരിഞ്ഞു പോകും, പിന്നെ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പൊ അത് നിങ്ങളോട് പറയാൻ പറ്റില്ല, ഞാനത് ഓഫ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ചെറിയ തീയിൽ മാത്രമേ, ആ ഒരു ചെറിയ ചൂടിൽ മാത്രമേ നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരാവൂ. അപ്പൊ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളത് ചേർത്തു. ഒരു പിഞ്ച് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉലുവാപ്പൊടിയൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ കഴിക്കും, അച്ചാറ് ഒരു ടേസ്റ്റും ഇല്ലാണ്ടാകും. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ഗരം മസാലപ്പൊടിയാട്ടോ. നമുക്ക് ബീഫിന് ചേർക്കാനുള്ള ഗരം മസാല നമ്മൾ നേരത്തെ പൊടിച്ചത്, അത് ഒരു ഞാൻ കൈ അളവിലാണ് ചേർക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് സ്പൂൺ, രണ്ട് രണ്ടര സ്പൂണ് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കായപ്പൊടി, കായപ്പൊടി ഇച്ചിരി കൂടിയിരുന്നാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കായപ്പൊടി നമ്മുടെ അച്ചാറുകൾക്ക് ഇരിക്കുന്നത്, നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും. നമ്മൾ ഉലുവാപ്പൊടി മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ കഴിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് തീ ഞാനൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. പൊടിയെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ചു. നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ beef അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കി, ഇതിൽ ഒരുപാട് എണ്ണയില്ലല്ലോ, ഇത് മുങ്ങാനുള്ള എണ്ണയൊന്നും ഇതിനകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ കൊടുത്തു വിടുന്നതായത് കൊണ്ട് നമുക്ക് എണ്ണയാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അധികം എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒത്തിരി ബുദ്ധിമുട്ടല്ലേ, ഇന്ന് ഒത്തിരി പല രോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെ എണ്ണ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പൊ ആ കൂട്ടിലേക്ക് നമ്മുടെ beef ആയതിനു ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്താണ് വറുത്തിരിക്കുന്നത്, എങ്കിലും അച്ചാറാക്കുമ്പോഴത്തേക്കും അതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കണം. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇനി ഒരല്പം മുളകിന്റെ കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു എരിവ് നമുക്ക് കിട്ടും. ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതങ്ങ് പതുക്കെ തീ കുറച്ച് വെച്ചിട്ടാട്ടോ ഇത്രയും ചെയ്ത്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, നമ്മുടെ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഫൈനലായിട്ട് ഞാൻ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വിനാഗിരി അല്പം ചേർത്ത് കൊടുക്കുവാണോ. ഒരുപാട് ചേർക്കുന്നില്ല. ഇത് ഒരു കാൽ ഗ്ലാസ് വിനാഗിരി, കാൽ ഗ്ലാസോളം വേണ്ട. ഇതിന്റെ പുളി എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ടാട്ടോ വിനാഗിരി നമ്മൾ ചേർക്കുന്നത്. ഈ അച്ചാറിനൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാ. നമുക്കൊരു കഴിക്കുമ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടണമല്ലോ. അതുകൊണ്ട് ചെറിയ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ്, തീരെ ചെറിയ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ്, അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ ചിലര് വെള്ളം തിളപ്പിച്ച് വിനാഗിരി ഒഴിച്ചൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കൊടുത്തു വിടേണ്ടതായതുകൊണ്ട് വെള്ളം ഒന്നും ഞാൻ തിളപ്പിച്ചിട്ടില്ല, ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഫൈനലി നമ്മുടെ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്, കംപ്ലീറ്റ്.
ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ സമയമുണ്ടെങ്കിൽ അതും ചെയ്യണം, അതും കൊടുത്തു വിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും അങ്ങ് കംപ്ലീറ്റ് ആക്കി മാങ്ങാച്ചാറും ഒക്കെ റെഡിയാക്കി. ഇതും എണ്ണയില്ല, വെള്ളമില്ല, ഇങ്ങനെ ഒന്നുമില്ലാതെ പെരട്ടി എടുത്തിരിക്കുന്ന കേട്ടോ. ഇത് കൊണ്ടുപോകാൻ വളരെ സേഫാണ്.
അങ്ങനെ അച്ചാറെല്ലാം കംപ്ലീറ്റ് ആയി. നല്ലതുപോലെ തണുത്തതിന് ശേഷം നല്ലതായിട്ട് ചൂടാറി കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാൻ നമ്മുടെ പാക്കിംഗ് കവറിലേക്ക് മാറ്റുക കേട്ടോ. അപ്പൊ ഇത് ഒരു ഒന്നര കിലോയുടെ പാക്കിംഗ് കവറാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്ന് കിലോ അല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, പ്രത്യേകിച്ചൊന്നും അതിനകത്ത് കാണാനില്ല. ഒന്നര കിലോ പോലും അതിനകത്ത് ഇരിക്കത്തില്ലാത്ത അധികം ഇല്ല, അത് ചുരുങ്ങി പോവല്ലോ. പിന്നെ രണ്ട് പാക്കറ്റായിട്ടാട്ടോ എടുത്തിരിക്കുന്നത്, രണ്ട് പേർക്ക് വേണ്ടിയിട്ട് അങ്ങനെ മാറ്റിയായിരുന്നു. ഒന്നര കിലോയും ഒരു അര കിലോയുടെ ഇതുമായിട്ട്. അങ്ങനെ മാങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദാ ഇത് കണ്ടോ, എണ്ണമയമേ ഇല്ല. പക്ഷെ എന്നാ പോലും ഇച്ചിരി കഴിയുമ്പോ അതിന്റെ വെള്ളം ഇറങ്ങി വരും. അപ്പൊ എന്നാലും അത് നമുക്കൊരു പ്രശ്നമാകത്തില്ല കേട്ടോ. ആ ലെവലിലാണ് അച്ചാറാക്കിയിരിക്കുന്നത്. അങ്ങനെ മാങ്ങ അച്ചാറും ബീഫ് അച്ചാറും സെറ്റ് ആയിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്യണം. ഞാൻ ഫുള്ള് കവർ ചെയ്തത് സെല്ലോ ടേപ്പും നമ്മുടെ അങ്ങനെ പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള കവർ ഉണ്ടല്ലോ, അത് ഫുള്ള് ഒട്ടിച്ചു. രണ്ട് പാക്കിംഗ് കവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് പാക്കിംഗ് കവർ, ഒരു പാക്കിങ്ങിനകത്ത് അത് ഫുള്ള് ചെയ്തു. ഫസ്റ്റ് ബീഫും മാങ്ങായും ഒരു കവറിലേക്ക് മാറ്റി. അതിനുശേഷം അത് ഫുള്ള് പാക്ക് ചെയ്തതിനു ശേഷം വീണ്ടും ഒരു കവറും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒലിച്ചു പോകത്തൊന്നുമില്ല, സേഫ് ആയിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അച്ചാറൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമുക്ക് ആ അച്ചാർ നല്ല കൃത്യമായിട്ട് അതിനകത്ത് ഇരുന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. ഇത് എത്ര ദിവസത്തേക്ക് വെക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. പ്രവാസികളല്ലേ, അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ കഴിക്കാന്നല്ലോ, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ നിങ്ങളുടെ നല്ല കമൻസും കൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ.